ഇന്നത്തെ എപ്പിസോഡിന്റെ അടുത്ത പ്രൊമോ വന്നിരിക്കുകയാണ്. ഒരു കളിയാണ് വേഷപ്പകർച്ച, വേറൊന്നും ഇല്ല ഇന്ന്. അപ്പോ സിബിനെ മാത്രം വാർണിംഗും കൊടുത്ത് പവർ ടീമിനെ പവർ ടീമിന്റെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന മാത്രമേ ഉള്ളൂ. ഇന്ന് വേറൊന്നും ഉണ്ടാവില്ല എപ്പിസോഡിൽ? അതോ വല്ല സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ അടുത്തൊരു പ്രൊമോ വന്നേക്കുന്നത് വേഷപ്പകർച്ച ടാസ്ക് ആണ്. മുമ്പ് ബിഗ് ബോസിൽ കളിച്ചത് തന്നെയാണ്. നാല് ടീമുകളിൽ നിന്നും ഓരോരുത്തർ വന്നിട്ടുണ്ട്. ഋഷി പവർ ടീമിൽ നിന്ന്, റസ്മിൻ ഡെൻ ടീമിൽ നിന്ന്, നോറ നെസ്റ്റിൽ നിന്ന്, ശ്രീതു ടണലിൽ നിന്ന്. എന്നിട്ട് ഓരോ ടീമിലുള്ള എല്ലാ ഏറ്റവും കൂടുതൽ വസ്ത്രങ്ങൾ ടീം ടീമാണ് കളിക്കുന്നത്. ആ ടീമിലുള്ള സകല വസ്ത്രങ്ങളും സ്വന്തം വസ്ത്രങ്ങൾ സ്വന്തം ടീമിന് വേണ്ടി ദാനം ചെയ്യുകയാണ് ചെയ്യേണ്ടത് ഇവിടെ. അങ്ങനെ ഏറ്റവും കൂടുതൽ ഡ്രസ്സുകൾ ഇട്ട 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 ആ ടീമാണ് വിന്നർ. ഇത് നമ്മൾ സീസൺ ഫോറിൽ കളിച്ച കളിയാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. വേറെ പിന്നെ എവിക്ഷനും ജാൻമണി ആണ് ഏറ്റവും കൂടുതൽ പോകാനുള്ള ചാൻസ് ഉള്ളത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ജാൻമണിയാണ്. അപ്പം വേറൊന്നും ഇല്ലേ? അപ്പോൾ വേറെ ഒരു പ്രൊമോയും വന്നില്ല. കഴിഞ്ഞ ആഴ്ച ഇതേപോലെ പ്രൊമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കരമായ സസ്പെൻസ് ആയിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ ഞെട്ടിപ്പോയി. ഒരു പ്രൊമോ പോലും ഒരു കാണിച്ചില്ല. ജാസ്മിന്റെയും ഗബ്രിയെ ഒന്ന് ചോദ്യം ചെയ്യുന്ന പോലും കാണിച്ചില്ല ഞായറാഴ്ച. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ ഒന്നും ഉണ്ടാകാൻ പോണില്ല, ചിലപ്പോൾ എന്തെങ്കിലും കാര്യം ചോദിക്കാം. പക്ഷെ ഇത്രയും വലിയൊരു സംഭവം കഴിഞ്ഞ ആഴ്ച നടന്നത് വിചാരിച്ചത് പോലുമില്ല. അതുപോലെ എന്തെങ്കിലും ഈ ഇന്ന് നടക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇന്ന് ആകെ കൂടെ കാണിച്ചത് എവിക്ഷൻ കാണിച്ചു, ഈ വേഷപ്പകർച്ച കാണിച്ചു, പിന്നെ കാണിച്ചത് സിബിന് വേണ്ടിയിട്ടുള്ള വാർണിംഗ് ആണ്. അപ്പൊ പവർ ടീമിന് വേണ്ടിയിട്ട് കുറച്ച് താക്കീതുകളും അവരെ അടുത്ത ആഴ്ച അവർ തന്നെയാണല്ലോ പവർ ടീം. അപ്പൊ അവർ കാണിച്ച മിസ്യൂസ് ചെയ്തതും അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ലേ? കണ്ടറിയാം നമുക്ക് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.